പ്രതികൂല കാലാവസ്ഥയെയും ചില ഊളകളുടെ ഡീഗ്രേഡിങ്ങിനെയും എന്തിന് ബോംബ് ഭീഷണിയെ വരെ ഇടിച്ചു തകർത്ത് ടർബോ ജോസ് എന്ന ഇടുക്കിക്കാരൻ ജോസേട്ടായി 50 കോടിയും കടന്ന് തിയേറ്ററുകളിൽ വൻ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Mammootty കമ്പനി ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ ഒഫീഷ്യലായി തന്നെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. 52 കോടി 11 ലക്ഷം രൂപ. ചില അവന്മാർക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് കാണുമോ എന്നറിയില്ല. അതെങ്ങനെ വരാൻ? ഇവന്മാർക്ക് ഹാർട്ട് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നെങ്കിൽ ഇമ്മാതിരി തെണ്ടിത്തരം ഈ സിനിമയോട് കാണിക്കുകയില്ലല്ലോ. ഇനി Mammootty കമ്പനി ഒഫീഷ്യലായി അനൗൺസ് ചെയ്ത ഈ ബോക്സ് ഓഫീസ് കളക്ഷൻ ഞങ്ങൾ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ ചില പിരിപോയ പ്രമുഖ യൂട്യൂബേഴ്സും സിനിമയുടെ വിജയം കണ്ട് അസഹിഷ്ണുത ബാധിച്ച ബുദ്ധിയില്ലാത്ത ജീവികളും വരും. അവന്മാർക്ക് ഇനി ട്രാക്കേഴ്സ് കണക്കുകൾ പുറത്തുവിട്ടാൽ മാത്രമേ സമാധാനം വരികയുള്ളൂ. എന്നാൽ കേട്ടോളൂ, ട്രാക്കേഴ്സും ഈ ഒരു കണക്കിനെയാണ് അനുകൂലിക്കുന്നത്. അല്ലാതെ നീയൊക്കെ പണ്ട് തള്ളി മറിച്ചതുപോലുള്ള കണക്കല്ലിത്. സിനിമയുമായി ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മൾ പറയും പോലെ അവർക്ക് വെറുതെ അങ്ങ് പറയാൻ പറ്റില്ല. പറഞ്ഞാൽ അറിയാലോ, ഇൻകം ടാക്സ്, ED ഒക്കെ ഉള്ളതാണ്. കൂടാതെ ഇതൊരു Mammootty പടം, സോറി, മുഹമ്മദ് കുട്ടിയുടെ പടം കൂടിയാണ് എന്നുള്ള കാര്യം ഓർക്കണം. അവധി ദിവസങ്ങളായതുകൊണ്ടാണ് കളക്ഷൻ കിട്ടുന്നതെന്നും വർക്കിംഗ് ഡേ ആകട്ടെ പടം വീഴും എന്ന് പറഞ്ഞവർ ഇനി എന്ത് ന്യായം പറയുമെന്ന് അറിയില്ല. അവരുടെ ആ വാദവും പൊളിഞ്ഞു. കാരണം വർക്കിംഗ് ഡേയിലും ചിത്രത്തിന് മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറിൽ 3500-ന് മുകളിൽ ടിക്കറ്റുകളാണ് ഇപ്പോൾ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. അതും ബുക്ക് my ഷോയിൽ കൂടി മാത്രം. നേരിട്ടുള്ളതും മറ്റ് ബുക്കിംഗ് ആപ്പുകളിൽ കൂടിയുള്ളതും വേറെയുണ്ട് എന്ന് ഓർക്കണം. ചിത്രത്തിന് ഇതിനോടകം ഫാമിലി പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അഞ്ചാം ദിവസവും ചിത്രത്തിന്റെ ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾക്ക് ഫാമിലി പ്രേക്ഷകരുടെ കുത്തൊഴുക്കാണ് തിയേറ്ററുകളിൽ. നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഒരു സാമ്പിൾ മാത്രമാണ്. ഇത് ട്രിവാൻഡ്രമോ കൊച്ചിയോ തൃശ്ശൂരോ കോഴിക്കോടോ ഒന്നുമല്ല, ഒരു ചെറിയ സിറ്റിയായ പത്തനംതിട്ടയിലെ കാഴ്ചയാണ്. ഇവിടെ സീറ്റിംഗ് കപ്പാസിറ്റി കൂടിയ രണ്ട് തിയേറ്ററുകളിലാണ് ടർബോയുടെ പ്രദർശനമുള്ളത്, ധന്യയും ഐശ്വര്യ തിയേറ്ററും. ഈ വീഡിയോയിൽ കാണുന്ന ദൃശ്യങ്ങൾ ധന്യ തിയേറ്ററിലേതാണ്. റൂമിൽ ഒളിച്ചിരുന്ന് വീഡിയോ ചെയ്ത് പടം പൊട്ടി എന്ന് ചുമ്മാ പറയും പോലെയല്ല ഇത്. ഇതൊക്കെ നേരിട്ടുള്ള കാഴ്ചകളാണ്. വർക്കിംഗ് ഡേ ആയ ഇന്ന് 5:30 വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് പ്രകാരം 1000 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 27.70% ഒക്യുപ്പൻസിയോടുകൂടി 1,26,52,293 രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനായി വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 2-2.5 കോടിക്ക് മുകളിൽ കളക്ഷൻ വരും എന്ന് ഉറപ്പാണ്. ഫാമിലി പ്രേക്ഷകർ ഏറ്റെടുത്ത ചിത്രം ഒരു വൻ മുന്നേറ്റവും ലോങ് റണ്ണുമാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു മാസ് എന്റർടൈൻമെന്റ് സിനിമ കാണണം എന്ന് ആഗ്രഹിച്ചു പോകുന്നവരെ ടർബോ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. എല്ലാ വിഭാഗം സാധാരണക്കാരായ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ് ടർബോ. നിങ്ങൾ പ്രേക്ഷകർ ടർബോ കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. അപ്പോൾ ടർബോയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.